ഹായ് ഹലോ, എല്ലാവർക്കും krishi lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് milk fruit എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഇന്നാണ് കേട്ടോ milk fruit ട്രൈ ചെയ്തത്. അതായത് പഴുത്ത fruit കിട്ടിയത്. നിങ്ങളൊക്കെ ഒരുപക്ഷെ നഴ്സറികളിലൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ ഈ ഒരു മിൽക്ക് ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് കണ്ടിട്ടുണ്ടാകും. പക്ഷേ വാങ്ങിക്കണോ വാങ്ങിക്കണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇല. നല്ലതായിട്ട് ഇങ്ങനെ ഒരു തണലൊക്കെ തരുന്നൊരു വൃക്ഷമാണ്. പക്ഷേ വീട്ടുമുറ്റത്ത് തീരെ സ്ഥലമില്ലാത്തവർക്ക് വെക്കാനായിട്ട് അനുയോജ്യമെന്ന് പറയുന്നില്ല. ഇതുപോലെ കുറച്ച് സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു തണലും കാര്യങ്ങളും കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൂട്ടും കിട്ടും. അങ്ങനെ ഒരു ഗുണമുണ്ട്. ആദ്യത്തെ ഫ്രൂട്ടൊന്നും നല്ലതാവണമെന്നില്ല, പക്ഷേ പിന്നീട് പിന്നീട് മരത്തിന് പ്രായമാകുന്നതനുസരിച്ച് ടേസ്റ്റി ആയിട്ടുള്ള fruit കിട്ടും. ഇത് നമ്മൾ സീഡ്, ഇതിനകത്ത് സീഡൊക്കെ ഉണ്ട് കേട്ടോ. സീഡ് മുളപ്പിച്ച പ്ലാന്റ് ആണെങ്കിൽ കുറച്ച് വർഷങ്ങളെടുക്കും, ആറ് വർഷം. അതുകൊണ്ട് തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് ബഡ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് പ്ലാന്റുകൾ തന്നെ വാങ്ങിച്ച് വെക്കണം, വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. അതാണ് ഈ ഒരു പ്ലാന്റിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. ഇത് പച്ചയാണെങ്കിൽ ഇത് തുറക്കുമ്പോൾ തന്നെ ഒരു കറയും കാര്യങ്ങളുമാണ്. ഇത് നല്ല വലിപ്പമുള്ള മരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറിച്ച് താഴേക്ക് ഇട്ടപ്പോൾ ഇത് പൊട്ടിയിട്ടുണ്ട്. ഇത് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്. പക്ഷെ വെറുതെ കഴിക്കുമ്പോൾ നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ട് കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കൂടും. ഒരു കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. വീട്ടിൽ ഇതുപോലത്തെ fruit ഉണ്ടെങ്കിൽ എന്താണെങ്കിലും നല്ല കാര്യം തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വേറൊരു കാഴ്ച കാണിച്ചു തരട്ടെ. നമ്മൾ ഏത് നഴ്സറി പോയി കുറച്ച് പ്ലാന്റുകൾ വാങ്ങിച്ചു. ഇപ്പോൾ വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. എല്ലാം ഈ ഒരു milk fruit പ്ലാന്റിൻ്റെ അടിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നാലും നന്നായിട്ട് ഇലയൊക്കെ നല്ല അടിപൊളിയായിട്ട് നനക്കലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ട്. തളിരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഒരു പേര ഉണ്ടോ, പേരൊക്കെ ഉണ്ടായി ഇത്രയും വലിപ്പത്തിലുമായി. അടിപൊളി വി എൻ ആർ പേരയാണ് കേട്ടാ. ദേ വേറെ ഉണ്ട് കേട്ടാ, കണ്ടാ അടുത്ത പേരക്ക.
അതെ അതെ. അതിന് ഇവർ കവറിലായിരിക്കണമെങ്കിലും വളം കൊടുക്കുകയും ഡെയിലി രണ്ട് നേരം നനച്ചു കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് വലിയ പ്ലാന്റാണ്, നിറച്ച് fruit ഉണ്ടായിട്ടുമുണ്ട്.
ദേ അവിടെ എല്ലാം പഴുത്തത് കിടപ്പുണ്ട്.
മുകളിലൊക്കെ കിടക്കണ കണ്ട
ഇതേ ഇവിടെ എല്ലാം പഴുത്ത് കിടപ്പുണ്ട്. ഈ കളറാണ് കേട്ടോ പഴുത്ത ഫ്രൂട്ടിന്. അല്ലെങ്കിൽ പച്ചയാണെങ്കിൽ ഗ്രീൻ കളറായിരിക്കും.
മരം നല്ല ഭംഗിയാ അല്ലേ?
ആ അപ്പൊ ഇതിന്റെ ടേസ്റ്റ് പറയുമ്പോ ഒരു കരിക്കിൻ്റെ ഒക്കെ ടേസ്റ്റാന്ന് പറഞ്ഞു. പക്ഷെ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് അതിമധുരമുള്ള സംഭവമൊന്നുമല്ല. ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാം. ആ ഇരുമ്പ് കമ്പി എൻ്റെ തലയിലോട്ടൊന്നും ഇടരുത്.
ഭയങ്കര കന.
ഭയങ്കര വെയിറ്റുള്ള ഒരു സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. ദേ ഈ നേരെ നേരെ ഒരെണ്ണം മുകളിൽ.
അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ പറിക്കുന്നത് മിൽക്ക് ഫ്രൂട്ടാണ്. jamaican star apple എന്നൊക്കെ പറയുന്ന ഫ്രൂട്ടാണ് കേട്ടോ.
അയ്യോ,
താഴെ വീണപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നാലും നന്നായിട്ട് പഴുത്തതായതുകൊണ്ട് നമ്മളത് തുറന്നെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വരുമ്പോൾ പൊട്ടിപ്പോളും.
ഈ ഭാഗത്തൊക്കെ വേണ്ടത് പഴുത്ത് കിടക്കണ്ട്. വലത്തോട്ടേക്ക് പൊട്ടിച്ചാൽ നമുക്ക് കയ്യിൽ കിട്ടും, അല്ലെങ്കിൽ ഇത് താഴെ വീഴുമ്പോൾ പൊട്ടിപ്പോണു.
നമുക്ക് വന്ന ഒരു ക്വസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ അടുത്ത കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് fruit പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അതിൽ അത്യാവശ്യം ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടിയൊക്കെ ചേർത്തിട്ട് നട്ടു. അതുപോലെ തന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വളമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പൂക്കളൊക്കെ ഉണ്ടാകും, പക്ഷെ അത് ഫ്രൂട്ടായിട്ട് സെറ്റായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആ ഒരു പ്രശ്നമായിരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്തൊരു കാര്യമെന്ന് പറയുന്നത് ബ്ലൂമും നൈട്രോക്കിങ് സ്പ്രെഡോൾ ചേർത്തിട്ട് സ്പ്രേ കൊടുക്കുക എന്നുള്ളതാണ്. സ്പ്രെഡോൾ പശയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ചെടിയിൽ ഇലകളൊക്കെ പറ്റിപ്പിടിച്ചിരിക്കാനും ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ടും സഹായിക്കും. അപ്പോൾ ഫ്ലവർ ആയതിനു ശേഷം നമ്മൾ ഇതേപോലെ സ്പ്രേ കൊടുക്കുക. അതേപോലെ തന്നെ ചെറിയ ഫ്രൂട്ടാകുന്ന സമയത്ത് നമുക്ക് സ്പ്രേ കൊടുക്കാം. അങ്ങനെ അത് കറക്റ്റായിട്ട് സ്പ്രേ കൊടുത്ത് പതിനഞ്ച് ദിവസം ഇട ഇടവേളയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് fruit സെറ്റ് ചെയ്ത് കിട്ടാനുള്ള സാധ്യത കൊണ്ട് ഈ പൂവൊഴിച്ചിൽ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടും സാധിക്കും. വളർച്ചാ ഘട്ടത്തിലുള്ള എല്ലാ ചെടികൾക്കും നഴ്സറിയിലെ പോലെ തന്നെ നല്ല ഉഷാറിൽ ചെടികൾ വളരാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന വളമാണ് ഗ്രോയിൻ നൈട്രോക്കിങ്ങും. ഇത് രണ്ടും നമുക്ക് സ്പ്രേ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സ്പ്രെഡോൾ ചേർത്തിട്ട് സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ചാണകപ്പൊടി അതേപോലെ തന്നെ ജൈവ സ്ലറികളൊക്കെ ഉപയോഗിച്ചിരുന്നവരാണ്. അതാണ് ഉപയോഗിച്ച് നമ്മുടെ പ്ലാവുകൾക്ക്, നൂറോളം പ്ലാവുകൾക്കും അതേപോലെ തന്നെ മാങ്കോസ്റ്റിനും ഒക്കെ നല്ല ഗ്രോത്ത് ഉണ്ടാക്കിയത്. അതുകൊണ്ടത് ഒട്ടും മോശമാണെന്നല്ല, നല്ല കിടിലൻ വളങ്ങൾ തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ പഴയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഓരോ സമയത്തും നമ്മുടെ പ്ലാന്റുകളുടെ വളർച്ചാ ഘട്ടങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ആക്കിയിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ ഉപയോഗിച്ച വളങ്ങളെക്കുറിച്ചും ആ ഒരു സമയത്ത് തന്നെ നമ്മൾ വീഡിയോയിൽ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ ലിങ്ക് എടുത്ത് തരുന്നതാണ് കേട്ടോ. കുരു മുളപ്പിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ വർഷം എടുക്കും. മറ്റേതാണെങ്കിൽ ഗ്രാഫ്റ്റ് ബെഡൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
നല്ല ഇത് ഭയങ്കര.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്ത് വെക്കുക. ടാറ്റാ.